നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമ്മ ഭരണസമിതിയുടെ കൂട്ടരാജി ഭീരുത്വമെന്ന് നടി പാർവതി തിരുവോത്ത്. കൂട്ടായ രാജിയെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അവരെത്ര ഭീരുക്കളാണെന്നാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് സംസാരിക്കേണ്ടവർ തന്നെ രാജിവെച്ച് പിന്മാറിയത് വലിയ ഭീരുത്വമാണ്. സർക്കാരിനും മറ്റ് ബന്ധപ്പെട്ടവർക്കും ഒപ്പം നിന്നുകൊണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമെങ്കിലും വേണമെന്നായിരുന്നു പാർവതി ഒരഭിമുഖത്തിൽ പറഞ്ഞത്. ആരോപണങ്ങൾ പറഞ്ഞു വരുന്നവരെ ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ ഭരണസമിതിയാണ്. ധാർമ്മികതയുടെ പേരിൽ രാജി എന്നുള്ള വാദം എനിക്ക് അത്ര അത്ഭുതമായി തോന്നിയില്ല എന്നും ഞാൻ അമ്മയിൽ അംഗമായിരുന്ന വ്യക്തിയാണ് എന്നും ആ സംഘടന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാമെന്നും അവർ പറഞ്ഞു. പേടിപ്പിച്ചു ഭരിക്കുന്ന രീതിയാണ് ആ സംഘടനയ്ക്കുള്ളത്. അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കില്ല. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാവരെയും പ്രതിനിധീകരിക്കുന്നത് ആവണമെന്നും അവർ പറഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അതൊരു അധികാര കേന്ദ്ര സംവിധാനമായിരുന്നുവെന്നും പാർവതി കുറ്റപ്പെടുത്തി. അമ്മ ഒരു വലിയ സംഘടനയാണ്. ജനാധിപത്യ ബോധമുള്ള ഒരു ഭരണസമിതിയെ കണ്ടെത്താനുള്ള അവസരമാണ്. നേതൃത്വം മാറുന്നത് ചിലപ്പോൾ സാധാരണ അംഗങ്ങൾക്ക് ഗുണം ചെയ്തേക്കാം. ഈ രാജി ആ അർത്ഥത്തിൽ ഗുണകരമായേക്കാം. പരാതിയുണ്ടെങ്കിൽ സ്ത്രീകൾ കേസ് കൊടുക്കണമെന്നും പേര് വെളിപ്പെടുത്തണമെന്നും സർക്കാർ പറയുന്നത് ശരിയല്ല. ഈ അധിക്ഷേപത്തിനൊക്കെ ശേഷം സ്ത്രീകൾ തന്നെ തെളിയിക്കേണ്ട ബാധ്യതയും അവർ ഏറ്റെടുക്കണമോ എന്നും പാർവതി ചോദിക്കുന്നു. അനുഭവിച്ച മാനസിക പ്രയാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തന്നെ പോരാടണമെന്ന് പറയുന്നത് ദുഃഖകരമാണ് എന്നും പാർവതി പറഞ്ഞു.